ഞങ്ങൾ ഗ്ലാസ് ബോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂബ ഡൈവിങ്ങിൻ്റെ ബോട്ട് അവിടെ കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ്. ആ ബോട്ട് ലക്ഷ്യമാക്കി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടിയാന്ന് പറഞ്ഞാൽ ധൈര്യം ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇറങ്ങാം. അതായത് കണ്ടില്ലേ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ്, സ്കൂബ സക്സസ് ആയിട്ട് ചെയ്തു വന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇത് സ്കൂബ ചെയ്യാം. ഇപ്പോൾ ഞങ്ങളിതേ Kavaratti ബീച്ചിലാണ് ഇന്നത്തെ പരിപാടികൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ സ്കൂബ ഡൈവിങ് പിന്നെ ഗ്ലാസ് ബോട്ട് റൈഡ് ഉണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ Kavaratti ദ്വീപിലെ അടിപൊളി കാഴ്ചകളാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള കാഴ്ചകൾ. അപ്പോൾ ഞങ്ങൾ Kavaratti യിൽ സ്കൂബ ഡൈവിങ്ങിന് റെഡിയായി വന്നേക്കണേ കേട്ടോ. അപ്പോൾ ഇവിടെ Lakshadweep സ്കൂബ അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്, ഓഫീസുണ്ട്. ഞങ്ങൾ ഗ്ലാസ് ബോട്ടിൽ പോകുന്നുണ്ട്, സ്കൂബ ഡൈവിങ്ങിന് പോകുന്നുണ്ട്. ഇതെല്ലാവരും റെഡിയായി നിൽക്കണേണ്. ഇതാണ് കേട്ടോ എൻ്റെ ഓഫീസ്, scuba diving paddy.com. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഓഫീസിലെ ആളുണ്ട് കേട്ടോ. ഹലോ. അപ്പോൾ നമ്മൾ 10 പേര് ഞങ്ങളുടെ ടീമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഗ്ലാസ് ബോട്ട് പോകുന്നുണ്ട്, സ്കൂബ ഡൈവിങ് അഡ്വഞ്ചറുണ്ട്. ഏതാ പറഞ്ഞത്?
നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് 12 metre PADI open water, means ഇതാണ് discover scuba dive open water 4000.
ആ 4000 റുപ്പീസാണ് അതിൻ്റെ തന്നെ അല്ലേ?
അല്ലാണ്ട് നമ്മൾ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
നമ്മൾ പാഡി അഫിലിയേറ്റഡ് ആണ്.
ഓക്കെ. പാഡി എന്ന് വെച്ചാൽ
പാഡി മീൻസ് ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ആണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ
അപ്പോൾ ഞങ്ങൾ ആദ്യം ഗ്ലാസ് ബോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഗ്ലാസ് ബോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 പേർക്ക് പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ നമുക്ക് താഴത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടോ, ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിലാണ്. അപ്പോൾ ഇവിടെ കുറേ പേര് ആദ്യം സ്കൂബയുടെ ട്രെയിനിങ് കൊടുക്കും, എന്നിട്ട് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രമാണ് അവർ സ്കൂബയ്ക്ക് വേണ്ടി കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഞങ്ങൾ 12 മീറ്റർ സ്കൂബ എന്നുള്ളതിൽ പോകാമെന്നുള്ള പ്ലാനിൽ നിൽക്കുകയാണ്. കുറേ പേരെ സ്കൂബയുടെ ഇതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഫസ്റ്റ് ഇത് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കും, എന്നിട്ട് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രമാണ് അവരെ അങ്ങ് ഇതിൽ കൊണ്ടുപോകുള്ളൂ, ഉൾക്കടലിലോട്ട് കൊണ്ടുപോകുള്ളൂ. നിങ്ങൾ എവിടെന്നാ? തൃശ്ശൂർ. ഞങ്ങൾ എറണാകുളം കലൂര്. ആ പിടിച്ചോ. ഇത് ഞങ്ങൾ ഗ്ലാസ് ബോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പാലം പോലെ ഉണ്ട് കേട്ടാ, കടൽ പാലം. കൈ ശരി, കൈ ഇങ്ങനെ പിടിച്ചോ.
തെന്നലുണ്ട് കേട്ടോ.
ആ പാല വിളകുന്നുണ്ട് പിള്ളേച്ച. അപ്പൊ ഗ്ലാസ് ബോട്ട് റൈഡിലോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് കയറാം. ഓക്കെ,
ബാക്കോട്ട് പോയി.
ബാക്കിൽ ബാക്ക്.
ഇത്ര ഉള്ളല്ലേ?
Let's go.
ആ അപ്പൊ ഞങ്ങള് ഗ്ലാസ് ബോട്ടിൽ കയറി.
എനിക്കൊരു ഫോട്ടോ എടുക്കാം.
ആ ഇവിടെ 12 മീറ്റർ ആഴമാണ്. ഇവിടെയാണ് സ്കൂബ ചെയ്യുന്ന സ്ഥലം. അപ്പൊ ഇവിടെ നിന്നുണ്ടെങ്കിൽ ഷോറൊക്കെ കാണാം. ഓ സോറി,
നോക്ക് നോക്ക്, ദേ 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 കുരുകുരുമീ.
അടിയിൽ fish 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 fish. ആ ഫിഷ് ഫിഷ് ഫിഷ്.
ഇത് താഴേക്ക് നോക്കുമ്പോ പേടിയാവുന്നേ. നോക്ക്. ആ
ഇതൊക്കെ പവിഴപ്പുറ്റൊക്കെ.
ഉള്ളി നോക്കരുട്ട് കളിക്കാതെ.
ഓ Super super. പവിഴപ്പുറ്റിന്റെ സ്വർഗം നേട്ടല്ലേ, അതാണ് കാണുന്നത്.
ഇല്ല, എവിടാ
പലതരത്തിലുള്ള പവിഴപ്പുറ്റുകളാണ്ടാ.
സ്റ്റാർ ഫിഷ്
ഇതേ കടൽ വെള്ളരി, കടൽ വെള്ളരി കുറെ കിടക്കണ്ടല്ലേ?
കണ്ടായിരുന്നാ നീ?
കടൽ വെള്ളരി ഇങ്ങനെ ഒരു പുഴുവല അതല്ലേ?
കാണിക്കണേട്ടാ എന്നോന്ന്.
ദേ കിടക്കണ, ദേ കിടക്കണ കണ്ട ഒരു പുഴുവല.
ആ സക്കർ ഫിഷ്.
ആ സക്കർ ഫിഷ് സമ്മതിച്ച്. ഷിപ്പിൽ പോകണം. ഇവിടെ ഷിപ്പിലെ ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമാണ് ഷിപ്പിലെ ടിക്കറ്റ് കിട്ടുള്ളൂ. ഞങ്ങൾ കുറേ ദിവസം ട്രൈ ചെയ്തിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഇത് ഭയങ്കര ഇത് ചെയ്യുന്നു ഓൺലൈൻ കിട്ടാൻ, ഓൺലൈൻ ആയതുകൊണ്ട് കിട്ടാൻ ഓൺലൈൻ ആയതുകൊണ്ട് കിട്ടാൻ നിങ്ങൾക്ക് തന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ആ അതാണ് ഒരു പ്രശ്നം. ഞങ്ങൾ ഷിപ്പിലിട്ട് പോകാൻ വേണ്ടി കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. ഇപ്പൊ നമ്മൾ ആഴം കുറഞ്ഞ ഭാഗത്താണ്ട നമ്മുടെ ആ ഗ്ലാസ് ബോട്ട്. ദേ ഇവിടെ, ദേ ഇവിടെ, ഇത് ഹാർഡ് കോറലാണ്. ഇത് ഇതൊക്കെ കണ്ട, ഇതൊക്കെ കാലിലൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലൊക്കെ മുറിഞ്ഞു പോകും. ഈ ഭാഗത്തൊന്നും ഡൈവ് ചെയ്യില്ലല്ലേ? ഈ ഭാഗത്തൊന്നും ഡൈവ് ചെയ്യില്ലല്ലോ. ആ ഇതെന്താ വലിയൊരു ഇത്, അത് കണ്ട വലിയൊരു ബ്രെയിൻ പോലത്തെ ഒരു പാറ. വലിയ നമ്മളിവിടെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും ഗ്രീൻ കളറായിട്ടാണ് നമുക്ക് വെള്ളം കാണുന്നത്. പിന്നെ അങ്ങോട്ട് ഡീപ് സീലോട്ട് പോകുമ്പോൾ ബ്ലൂ കളറാണ്. അപ്പൊ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ മണല്, താഴത്തെ മണല് വൈറ്റ് കളർ മണലായത് കൊണ്ടിട്ടാണ് ആ ഗ്രീൻ കളർ ഫീലിംഗ് വരുന്നത്. മറ്റേത് അങ്ങോട്ട് പോകുമ്പോൾ ഡാർക്ക് കോറലായിരിക്കും, അതുകൊണ്ടിട്ടാണ് അവിടെ ബ്ലൂ കളറെന്ന്.
ഒന്നുമില്ല.
ഈ പോണ ബോട്ട് കണ്ട, ഇതെല്ലാം ഷിപ്പിലോട്ട് പോണ ബോട്ടാണ് കേട്ടാ. ഇത് ബോട്ടിൽ കയറി അവര് ഷിപ്പിന്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഇതാ ഇത് ഗ്ലാസ് ബോട്ട് റൈഡ് കഴിഞ്ഞ് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഉണ്ടായിരുന്നു.
ദേ അവിടേക്കുണ്ട് പ്ലാസ്.
ഞങ്ങളിതാ ഇപ്പോൾ തിരിച്ച് കയറിയ സ്ഥലത്ത് തിരിച്ച് ഇവിടെ എത്തിയേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായിരുന്നു അതിൻ്റെ റൈഡ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് നല്ലതാ, സൂപ്പറായിരിക്കും എടുത്തിട്ടുണ്ടെങ്കിൽ.
നമ്മൾ ഇറങ്ങട്ടെ.
അപ്പോൾ ഇനി സ്കൂബ ഡൈവിങ്ങിൽ നമുക്ക് പോകാനുള്ളതാണ്. പിന്നെ സ്നോർക്കലിംഗ് ചെയ്യാം, കയാക്കിംഗ് ചെയ്യാം. ബാഗ് എടുത്തോളൂ അല്ലേ? അപ്പൊ ഞങ്ങൾ കടൽപ്പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചെത്തി, ഗ്ലാസ് ബോട്ട് റൈഡിങ് കഴിഞ്ഞ് തിരിച്ചെത്തി. ഇവിടെ I love Kavaratti എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ ഗ്ലാസ് ബോട്ട് ഇത് റൈഡിങ് കഴിഞ്ഞു. ഇനി സ്കൂബായാണ്. സീസൺ ഉണ്ട്. അതായത് മെയ് 15 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടല് ഇപ്പൊ തന്നെ കുറച്ചൊരു റഫാണ്. ഇത്രയും തിരയൊന്നും കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നില്ല. അപ്പൊ തിരയായി തുടങ്ങി. ഇനി മൺസൂൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര റഫായിരിക്കും സീ. നമുക്ക് ഈ പറഞ്ഞ പോലെ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ സെപ്റ്റംബർ മുതൽ മെയ് 15 ആകുമ്പോൾ സീസൺ എൻഡ് ചെയ്യും. ഇതൊക്കെ lakshadweep ഇലെ പിള്ളേരാണ് ട്ടാ. ഇവരൊക്കെ ഇവിടെ നീന്തല് അവർക്ക് ഒരു ഒന്നുമല്ല, കടലിന്റെ മടിത്തട്ടിൽ വളർന്ന പിള്ളേരാണ് ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ സ്കൂബ ഡൈവിങ്ങിന് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ 4 പേരാണ് ഗ്രൂപ്പിൽ പോണത്, ജോസഫ്, ഷെറീൻ, അഞ്ജു. അപ്പോൾ ഇതിൽ പോകുന്നതിന് മുമ്പ് കുറച്ച് ചെറിയ ഒരു കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ട്. നമ്മൾ ഫിറ്റാണോ, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഹാർട്ട് റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടോ, അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യനെയർ ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രം നമ്മളതിന് വേണ്ടി ചെയ്താൽ മതി. അപ്പോൾ ഈ കണ്ടില്ലേ, ഇവിടെ കുറച്ച് സ്യൂട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമുക്കൊരു ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലും കൂടി ഫിറ്റ് ആണെങ്കിൽ മാത്രമാണ് ഒരു നമ്മൾ പോകാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ.
നമ്മുടെ ഇതൊരു അസിസ്റ്റഡ് പ്രോഗ്രാമാണ്. നമ്മുടെ കൂടെ ഒരു ഇൻസ്ട്രക്ടറോ ഒരു ഡൈവ് മാസ്റ്ററോ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, നമ്മളെ ഹോൾഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ജസ്റ്റ് വാച്ച് ചെയ്യുക. മീൻസ് നമുക്ക് കാണാൻ കുറേ ഉണ്ടാവും അണ്ടർ വാട്ടറിൽ.
അണ്ടർ വാട്ടറിൽ കുറേ റിലാക്സ് ചെയ്യുക,
നമ്മൾ ജസ്റ്റ് വാച്ച് ചെയ്യുക, റിലാക്സ് ചെയ്യുക, ബ്രീത്ത് ചെയ്യുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
അത്രേ ചെയ്യാനുള്ളൂ. വേറെ ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
മാക്സിമം ഇല്ല, മാക്സിമം റിലീസ്, മാക്സിമം നമ്മൾ കംഫർട്ടബിൾ ആണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും അണ്ടർ വാട്ടറിൽ. ഇപ്പോൾ ഫുൾ ടൈം ബ്രീത്ത് ചെയ്യുക. ഇതിൻ്റെ ഒരു ഗോൾഡൻ സ്കൂബേൻ്റെ ഗോൾഡൻ റൂളാണ് never ever hold your breath. നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ വായു കൊണ്ടാണ് ശ്വസിക്കുക, വായു കൊണ്ട് തന്നെ exhale and inhale through our mouth. Means ഇതായിരിക്കും നമ്മുടെ ഫുള്ള് പ്രോസസ്സ്. അണ്ടർ വാട്ടറിൽ കയറണ വരെ നമ്മൾ ഫുള്ള് ബ്രീത്ത് ചെയ്യുക. ബ്രീത്ത് ഒരിക്കലും ഹോൾഡ് ചെയ്യരുത്. പിന്നെ നമ്മൾ അണ്ടർ വാട്ടറിൽ പോകണതുകൊണ്ട് നമുക്ക് വെള്ളത്തിനടിയിൽ സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഹാൻഡ് സിഗ്നൽസ് ആണ്. ഈ ഹാൻഡ് സിഗ്നൽസ് നമുക്ക് മാൻഡേറ്ററി ആയിട്ട് പഠിച്ചിരിക്കണം.
Okay
dive പോണ മുമ്പ് നമുക്ക് മാൻഡേറ്ററി ആയിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ this is okay, ഇതാണ് ഓക്കെ. ഇൻസ്ട്രക്ടറിൻ്റെ ക്വസ്റ്റനും ഇതായിരിക്കും. നമ്മൾ കംഫർട്ടബിൾ ആണെങ്കിൽ നമ്മൾ ആൻസറും ഓക്കെ ആയിരിക്കും. മീൻസ് നമ്മൾ ഇൻസ്ട്രക്ടർ ചോദിക്കും are you okay? അപ്പോൾ നമ്മൾ പറയും യെസ് I am okay.
okay
നമ്മളിത് കാണിച്ചാൽ മതി, സംസാരിക്കണ്ട. അണ്ടർ വാട്ടറിൽ ഇത് കാണിച്ചാൽ മതി, ഓക്കെ. ഇനി നമ്മൾ not okay ആണെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, not okay ആണെങ്കിൽ നമ്മൾ ഇത് കാണിക്കാം, I am not okay.
okay.
അപ്പോൾ എന്തിനാണ് നമ്മൾ not okay കാണിക്കണേ? എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ. അപ്പോൾ not okay കാണിച്ചിട്ട് ഇയറിൽ പ്രശ്നമുണ്ട്, അപ്പോൾ not okay year spot ചെയ്യുക, not okay glass, not okay nose.
Okay.
നമുക്കിനി എവിടെയാണ് ഇഷ്യൂ വരുന്നത് അവിടെ not okay കാണിച്ചിട്ട് spot ചെയ്യുക, ടച്ച് ചെയ്യുക.
Touch ചെയ്തിട്ട്
ഇനി നമുക്ക് മുകളിലോട്ട് പോകാനുണ്ട്, ഇത് അപ്പ് മുകളിലോട്ട് പോവുക. ഇനി കൂടുതൽ കാണാൻ ആഗ്രഹമുണ്ട്, കാരണം നമ്മൾ മാക്സിമം ഡെപ്ത് 12 മീറ്റർ നമ്മൾ എടുക്കുമല്ലോ. അപ്പോൾ നമുക്കിനി കൂടുതൽ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കാം, go down, I want to explore more, down, താഴത്തോട്ട് പോകണം നമ്മൾ കാണിക്കുക. അപ്പോൾ അവർ സ്കൂബ ഡൈവ് സേഫാണ്, സീറോ ആക്സിഡൻ്റ് ആണ് ഇതുവരെ, അപ്പോൾ പേടിക്കാനൊന്നുമില്ല. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം. നമ്മളിതിൽ ഫോട്ടോസ് ലാക്ക് സ്കൂബ, ലാക്ക് സ്കൂബ നമ്മളിതിൽ ഫോട്ടോ വീഡിയോ കോംപ്ലിമെൻ്ററി ആയിട്ട് നമ്മൾ തരും.
നമ്മുടെ സ്കൂബയുടെ പേരെന്തായിരുന്നു? ലാബ് സ്കൂബ എന്ന് പറയുന്നത്.
നമ്മൾ ഡൈവിൽ ഫോട്ടോ വീഡിയോ എടുക്കാൻ ഒരാളുണ്ടാവും, ഒരു ഇൻസ്ട്രക്ടർ നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടാവും എപ്പോഴും. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഒരാൾക്ക് പേഴ്സണലി ഒരു
ഒരാൾ 1:1 ഒരു ഇൻസ്ട്രക്ടറിൻ്റെ കൂടെ ഒരു ഡൈവ് ചെയ്യുന്ന ആളുണ്ടാവും. നമ്മൾ ഫസ്റ്റിനി ഒരു ബ്രീത്തിങ് പ്രാക്ടീസ് തരും ഷാലോ വാട്ടറിൽ. അത് നിങ്ങൾ കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഡൈവിന് എടുക്കുള്ളൂ.
നമ്മൾ സ്കൂബ പോകുന്നതിന് മുമ്പ് ഷാലോ വാട്ടറിൽ ഒരു ഇതുണ്ട് കേട്ടോ, നമുക്ക് ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഷെറിനും ജോസഫിനും ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരിത് കണ്ടില്ലേ, വാട്ടറിൽ മുക്കിയിട്ട് അവർ ഓക്കെ ചെയ്യണമെന്നുള്ള ടെസ്റ്റിംഗ് ആണ്. അപ്പോൾ ആ ടെസ്റ്റ് പാസ്സായാലാണ് നമുക്ക് സ്കൂബ ഡൈവിങ് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ സ്കൂബ ഡൈവിങ്ങിൽ ഞങ്ങളിപ്പോൾ ഒരു ബോട്ടിൽ കയറിയിട്ട് പോകണുണ്ടോ. സ്കൂബ ഡൈവിങ്ങിൻ്റെ ബോട്ട് അവിടെ കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ്. ആ ബോട്ട് ലക്ഷ്യമാക്കി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സ്കൂബ ഡൈവിങ്ങിൻ്റെ ആ ഫസ്റ്റത്തെ ഒരു ട്രെയിനിങ് കിട്ടി. അപ്പോൾ നമ്മൾ സ്കൂബ ഡൈവിങ്ങിൻ്റെ ബോട്ടിലെത്തിയിട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ബോട്ടിൽ നിന്ന് വന്നു. സ്കൂബ ഡൈവിങ്ങിൻ്റെ ബോട്ട് ഇവിടെ പുറം കടലിൽ ഇവിടെ കിടന്നേച്ചത്.
ആളാണ് ഇപ്പൊ അതിന്റെ
കേട്ടെ. അപ്പൊ ഞങ്ങൾ സ്കൂബ ഡൈവിങ്ങിന്റെ ബോട്ടിലോട്ട് കയറി.
അപ്പുറത്തിരുന്നേക്കാം.
ആ യെസ്, സ്കൂബ ഡൈവിങ്ങിന്റെ ബോട്ടിൽ കയറി. ആ അതെ, കുറെ പേര് സ്കൂബ ഡൈവിങ്ങിന്റെ വെള്ളത്തിന്റെ അടിയിലുണ്ടാ കുറെ പേര്. നമ്മുടെ ബോട്ടിന്റെ കുറച്ച് മാറി വേറൊരു സ്കൂബ ടീം അവരവ ഡൈവിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു ഇറങ്ങാൻ പോണാണ്. അഞ്ചു എങ്ങനെയാണ് കാണിക്കേണ്ടത്? ഓക്കെ ആണെങ്കിൽ
ആ അതന്നെ ഇങ്ങനെ.
ഫസ്റ്റ് ഞങ്ങൾ അഞ്ചു കൊണ്ട് ഇറങ്ങണത്.
പിന്നെ
അപ്പൊ നമ്മളെ മാസ്റ്റർ ഉണ്ട്, ഇത് ട്രെയിനിങ് ഇൻസ്ട്രക്ടറായിട്ട്.
താഴെ ഇറങ്ങിക്കോ, ഇനി രണ്ട് സ്റ്റെപ്പ് കൂടി ഉണ്ട്, ഇനി ഒരെണ്ണം കൂടി ഉണ്ട്.
ഇനി ഒരെണ്ണം കൂടി.
ഇനി വരുന്നു മാറിയിട്ട്
ഇത് വായിൽ എങ്ങനെയാന്ന് മറ്റേ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ജസ്റ്റ് കടിച്ചു പിടിക്കുക, ഇതിന്റെ മൊത്തത്തിൽ ക്ലോസ് ചെയ്ത് പിടിക്കുക.
അവിടെ നമുക്ക് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും.
ഓക്കെ.
നേരത്തെ ചെയ്തവർ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഞങ്ങളുടെ ഊഴമാണ്.
ഞാൻ പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ്.
മുങ്ങിയ ആൾക്കാരൊക്കെ പൊങ്ങി വരുന്നുണ്ട്. ഇനി മുങ്ങാനായിട്ടുള്ള കുറച്ച് കുറച്ച് പേര് മുങ്ങിയവരൊക്കെ പൊങ്ങിയുണ്ട്. അപ്പൊ ഇതില് നമ്മൾ പറഞ്ഞില്ലേ, ചെറിയ കുട്ടിയാന്ന് പറഞ്ഞ ധൈര്യം ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇറങ്ങാം. അതായത് കണ്ടില്ലേ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ്, സ്കൂബ സക്സസ് ആയിട്ട് ചെയ്തു വന്നതാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇത് സ്കൂബ ചെയ്യാം. സൂപ്പറാണോ? അപ്പൊ ഉമ്മയും മോളും കൂടിയാണോ സ്കൂബ ചെയ്തത്? ഓ, ഇനി നാട്ടിൽ പോയിട്ട് പറയാല്ലേ ഞങ്ങൾ സ്കൂബയൊക്കെ ചെയ്ത്. ഞങ്ങളുടെ ജോസഫാണ് ഇറങ്ങണത്.
2 മിനിറ്റ്.
അപ്പൊ അടുത്തത് ഷെറിൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഷെറിൻ
നോക്കോ നോക്കോ മേലെ.
ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, ലൂസാണോ? ഇല്ല,
ഇനിയാണ് കളി.
ഞാൻ കളിയല്ലേ.
അത് സപ്പോർട്ട് ചെയ്ത് പിടിക്കണേ. ഫ്രണ്ട് പുഷ് ചെയ്ത്.
കൈവിട്ടോ.
ആരും ബലൂണ്ടാ പോകാറോ.
ഓക്കെ, ഈക്വലൈസിംഗ് അറിയില്ലേ? ഓക്കെ.
പോവാം.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
എന്താ?